അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അൽ ഹാഫിദുൽ ഹൈസമി അവരുടെ മജ്മുഉ സവായിദിൽ കാണാം, ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു അവിടുത്തെ പിതാവാകുന്ന അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം ഒരു ആറ് റക്അത്ത് നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ അവിടുന്ന് ചോദിച്ചു, യാ അബത് മാ ആദിഹി സ്വലാ, ഉപ്പ, ഈ ആറ് റക്അത്ത് നിങ്ങൾ നിസ്കരിച്ചുവല്ലോ, ഇതെന്തൊരു നിസ്കാരമാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: റഅയ്തു ഹബീബി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബഅദൽ മഗ്രിബി സിത്ത റക്അത്തിൻ. മോനെ, ഞാൻ ആരംഭക്കനിയായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബിന്റെ ശേഷം ആറ് റക്അത്ത് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് നബി പറഞ്ഞു, മൻ സല്ലാ ബഅദൽ മഗ്രിബി സിത്ത റക്അത്തിൻ ഗുഫിറത് ലഹു ദുനൂബുഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹരി. ആരെങ്കിലും മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം ഇങ്ങനെ ആറ് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങളെല്ലാം, അത് സമുദ്ര സമാനമായ പാപങ്ങളുണ്ടെങ്കിലും അത് പൊറുക്കപ്പെടുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് ഇമാം തുബറാനി ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഈ ഒരു നിസ്കാരത്തിന്റെ പേര് അവിടുന്ന് ഇമ്മത്ത് പഠിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുകയാണ്, നിസ്കാരത്തിന്റെ പേര് സലാത്തുൽ അവ്വാബീൻ. സലാത്തുൽ അവ്വാബീൻ അവ്വാബീൻ നിസ്കാരമാണ്. അവ്വാബീൻ എന്നാൽ നമുക്കറിയാം, തൗബ, നമ്മൾ ചെയ്ത തെറ്റുകളിൽ നിന്ന് ഖേദിച്ച് മടങ്ങുക, അങ്ങനെ അതിനവസരമുള്ളൊരു നിസ്കാരമാണ്. ആ നിസ്കാരം ഇശ്റൂന റക്അ, അത് ഇരുപത് റക്അത്താണ്. ബൈനൽ മഗ്രിബി വൽ ഇശായി, ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഇരുപത് നിസ്കാര ഇരുപത് റക്അത്താണ് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ അൽ മഖ്ദൂമി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരത്തിൽപ്പെട്ട നിസ്കാരമാണ് ഈ സ്വലാത്തുൽ അവ്വാബീൻ. ഈ സ്വലാത്തുൽ അവ്വാബീൻ എന്ന നിസ്കാരത്തിന് സ്വലാത്തുൽ ഗഫ്ലത്ത് എന്ന മറ്റൊരു പേരും കൂടെയുണ്ട്. സ്വലാത്തുൽ ഗഫ്ലത്ത് എന്ന പേര് വരാൻ കാരണം ജനങ്ങളെല്ലാവരും ഈ നിസ്കാരത്തെ തൊട്ട് ആ സമയത്ത് ഭക്ഷണം കഴിക്കൽ കാരണമായിട്ടോ ആ സമയത്ത് ഉറങ്ങിപ്പോകൽ കാരണമായിട്ടോ മറ്റ് തിരക്കുകളിൽ ഏർപ്പെട്ടിട്ടൊക്കെ അശ്രദ്ധ അശ്രദ്ധയായി അശ്രദ്ധയിൽപ്പെട്ടു പോകാം ഈ നിസ്കാരം. അപ്പൊ അങ്ങനെ ഒരു പേര് കൂടെ ഈ നിസ്കാരത്തിന് ഉണ്ട് എന്ന ഇമ്മത്ത് പഠിപ്പിച്ചത് കാണാം. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ അൽ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഈ ഇത് ഇരുപത് റക്അത്താണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, ആറ് റക്അത്താണ് എന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് നേരത്തെ ഹദീസിൽ നമ്മൾ കണ്ടത്. ഏതായാലും ഇരുപത് റക്അത്ത് ഏറ്റവും പരിപൂർണമായത് ഇരുപത് റക്അത്തും ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്തുമാണ് എന്ന ഇമ്മത്ത് പഠിപ്പിക്കുകയാണ്. ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത് ഇശാ മഗ്‌രിബ് നിസ്കാരത്തിന്റെ അദ്കാറുകളിൽ നിന്നെല്ലാം വിരമിച്ചതിന്റെ ശേഷം ആണ് ഈ നിസ്കാരത്തിൽ നമ്മൾ പ്രവേശിക്കേണ്ടത്. നിസ്കാരത്തിന്റെ നിയ്യത്ത് അവ്വാബി നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ കൂടുതൽ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പലതവണയായി നിസ്കാരം നിസ്കരിക്കാൻ അല്ലാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.